ഇപ്പോൾ ഉണക്കമുന്തിരിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ് പ്രൂൺസ്. പ്രൂൺസിന്റെ ജ്യൂസ്, അതായത് ഡിന്നർ നമുക്ക് ഉപേക്ഷിച്ചിട്ട് അതിന് പകരം പ്രൂൺസ് ജ്യൂസ് കുടിക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാൻ സഹായിക്കും. അതായത് ഇപ്പം
ജ്യൂസ് എന്ന് പറയുമ്പോൾ അത് വെള്ളം ചേർത്തോ എങ്ങനെയാണ്?
പ്രൂൺസ് വെള്ളത്തിൽ കുതിർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ച് കുടിച്ചാൽ മതി. അതിൻ്റെ അതെ, നല്ലതാണ്, നല്ലതാണ്.
കോൺസ്റ്റിപ്പേഷന് വളരെ നല്ലതാണ് അല്ലേ? വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നം, എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകൾ ഒരു ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്യാനൊന്നും മെനക്കെടാത്തൊരു വിഷയമാണ് കോൺസ്റ്റിപ്പേഷൻ. ഡോക്ടറെ, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് പലരും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ, ഇപ്പോൾ ചിക്കൻ കഴിച്ചു അല്ലെങ്കിൽ മറ്റ് നോൺ വെജ് ഐറ്റംസ് കഴിച്ചതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്നാണ്. ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഡെയിലി ആക്ടിവിറ്റി, അതായത് രാവിലെ ഒരു പ്രോപ്പർ ഒരു ശോധന കിട്ടിയില്ലെങ്കിൽ അത് നമ്മുടെ ആ ഒരു ഫുൾ ഡേ ബാധിക്കുന്നൊരു കാര്യമാണ്. പൊതുവെ എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യമാണ്, നമുക്ക് രാവിലെ ഒരു ശോധന ഉണ്ടായില്ലെങ്കിൽ ആ ദിവസത്തെ ഫുൾ കാര്യങ്ങളും അവതാളത്തിലായി എന്നുള്ളത്. അപ്പോൾ അത് കുട്ടികൾ, വലിയവരിൽ മാത്രമല്ല കുട്ടികളിലും അത് വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ അതിൽ പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതശൈലി, ഇരുന്നു കൊണ്ടുള്ള ജോലി, വ്യായാമമില്ലായ്മ, പിന്നെ ആഹാരത്തിൻ്റെ വ്യത്യാസങ്ങൾ, ഇതെല്ലാം കാരണങ്ങളാണ്. അപ്പോൾ ഈ മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ അനുഭവിക്കുന്ന മിക്കവരുടെയും ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വയറ് വീർപ്പ്, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, തലവേദന, ഈ ജലദോഷം പോലും കോൺസ്റ്റിപ്പേഷൻ്റെ ഭാഗമായിട്ട് വരും.
ഓ ശരി.
വിട്ടുമാറാതെ ഉള്ള ജലദോഷമോ അലർജി പോലുള്ളതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പിന്നെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, അതായത് ഈ തലവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ ഇരിക്കും. അപ്പോൾ ഇതെല്ലാം ഈ കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ടുകൾ ആയിട്ട് വരുന്ന ഘടകങ്ങളാണ്. പിന്നെ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് കോൺസ്റ്റിപ്പേഷൻ കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ അതിനൊരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എങ്കിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഫിഷറിലേക്കും അല്ലെങ്കിൽ പൈൽസ് പോലുള്ള ബുദ്ധിമുട്ടുകളിലേക്കും ഫിസ്റ്റുലയിലേക്കൊക്കെ ചെന്ന് എത്താവുന്നതാണ്. അതുകൊണ്ട് അത് പ്രോപ്പറായിട്ട് നമ്മൾ ഇതിനെന്തൊക്കെ കെയർ ആവശ്യമുണ്ടോ അതെല്ലാം തീർച്ചയായും ചെയ്യേണ്ടതാണ്.
അതായത് നിസ്സാരമാണെന്നോ വളരെ കോമൺ ആണെന്നോ വിചാരിച്ച് തള്ളിക്കളയേണ്ട ഒരു പ്രശ്നമല്ല അല്ലേ?
അല്ല അല്ല അല്ല.
ഇദ്ദേഹം ഡോക്ടർ ശ്രീനാഥ്. നമ്മളിപ്പോൾ ഉള്ളത് ഷാർജ മുവൈലയിലെ ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെന്ററിലാണ്. നമ്മളിപ്പോൾ സംസാരിച്ച ഇത്തരം രോഗങ്ങൾ, അതായത് ആനോറെക്ടൽ ഡിസീസസിന്റെ ചികിത്സയിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡോക്ടർ നമുക്കിവിടെയുണ്ട്, ഡോക്ടർ മെർലിൻ. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ഡോക്ടർ മെർലിനോട് ചോദിക്കാം.
എക്സസൈസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് പൊതുവെ ആളുകളിൽ കോളൻ മൂവ്മെന്റ്സ് കുറവായിരിക്കും. അപ്പം അത് മിക്കവാറും പ്രായമായവരിലൊക്കെയാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ അതിന് അതിൻ്റെതായ ട്രീറ്റ്മെൻറ്റുകളും, ചിലർക്ക് ഡ്രൈനെസ്, ബോഡി ഡ്രൈനെസ്, അത് അവരുടെ പ്രകൃതമായിരിക്കും.
ഓക്കെ.
അപ്പോൾ ബോഡി ഡ്രൈനെസ് കൂടുതലായിട്ടുള്ളവർക്ക് അത് രീതിയിലുള്ള ചികിത്സകളുമാണ് നമ്മൾ ചെയ്യുക. എന്നിരുന്നാലും വേറെ ഹൈപ്പോതൈറോയിഡിസം, ഡയബറ്റീസ്, പൈൽസ് ഒക്കെ ഉള്ളവർക്കും കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ആ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളുമാണ് ചെയ്യുന്നത്.
ട്രീറ്റ്മെന്റ്.
അപ്പം പ്രായമായവരിലൊക്കെയാണെങ്കിൽ നമ്മൾ സിറ്റ്സ് ബാത്ത്, അതായത് ചൂടുവെള്ളത്തിലിരിക്കുക, എണ്ണ പുരട്ടി ഒന്ന് കുളിക്കാൻ പറയുക, അതുപോലെ മാത്രാവസ്ഥ എന്ന് പറയും, ഓയിൽ ഇഞ്ചക്ഷനൊക്കെയാണ് ചെയ്യുക. പിന്നെ കുറച്ച് മരുന്നുകൾ അകത്തേക്കും നൽകും.
ഓക്കെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
എന്നിരുന്നാലും കുഞ്ഞു കുട്ടികൾ, ഇപ്പം കൂടുതലും കുഞ്ഞു കുട്ടികൾ, അതെ
ഇതിപ്പം വലിയ ആളുകളിൽ മാത്രമല്ല ചെറിയ കുട്ടികളിലും സാധാരണ കണ്ടുവരുന്നൊരു പ്രശ്നമാണല്ലോ.
അതെ അതെ അതെ, അവരുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഫുഡിലൂടെ ചേഞ്ച് ചെയ്യും.
അപ്പൊ അവരെ ട്രീറ്റ് ചെയ്യുന്നത് വേറെ രീതിയിലായിരിക്കും അല്ലേ? ആഹാ.
അതിനുശേഷം എണ്ണ പുരട്ടി, മിക്കവാറും നേവൽ ഏരിയയിൽ നന്നായിട്ട് എണ്ണ പുരട്ടുകയും അവിടെ ആ പൊക്കിളിന് ചുറ്റും, അതിനൊപ്പം പഞ്ഞിയിൽ മുക്കി ആ ഭാഗത്തേക്ക്, ഏനൽ ഭാഗത്തേക്ക് തൈലങ്ങൾ വെക്കുകയും ചെയ്യും.
എന്ന് പറയുമ്പോൾ പൊക്കിളിന്റെ ഭാഗത്ത്. ഓക്കെ,
അപ്പോൾ അവർക്ക് ആ ഒരു ഡ്രൈനെസ് കുറയുകയും വയറ്റിൽ നിന്ന് നല്ല എഫക്റ്റീവാണ്.
ഇത് എഫക്റ്റീവ് ആണ് അല്ലേ? ഓഹോ.
അത് ഡെയിലി ഒന്നും ചെയ്യേണ്ട കാര്യവുമില്ല. ആദ്യത്തെ ഒരു 3 ദിവസം അടുപ്പിച്ച് ചെയ്യുക, പിന്നെ ആഴ്ചയിൽ ഒന്നെന്നുള്ള രീതിയിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും കുട്ടികളുടെ ഭേദമാകാറുണ്ട്.
ഓക്കെ, ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കാനുണ്ട് ഡോക്ടർ, പണ്ട് മുതലേ നമ്മുടെ നാട്ടിലൊക്കെ ഈ അമ്മൂമ്മമാരൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഉണക്കമുന്തിരിയില്ലേ, റെസിൻസ്.
അതെ.
അത് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഇത് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ മോഷൻ കറക്റ്റ് ആവാൻ നല്ലതാണെന്ന്. അതെങ്ങനെയാണ് അതിന് ആയുർവേദത്തിൽ നിങ്ങൾ നോക്കിക്കാണുന്നത്?
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഈ പറഞ്ഞ പോലെ റെസിൻസ് ആണെങ്കിലും അതൊക്കെ ലാക്സേറ്റീവ് ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ നമ്മൾ ഒരിക്കലും ലാക്സേറ്റീവ്സ് കുട്ടികളിലാണെങ്കിലും പ്രായമായവരിലും കൊടുക്കാൻ പറയാറില്ല.
അത് ശരി.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അവർക്കൊരു ശീലമാകും, അതില്ലാതെ
ഇത് ചെന്നാലേ ഇത് മോഷൻ വരൂ എന്നുള്ളൊരു രീതിയിലാവും അല്ലേ?
ആ രീതിയിലേക്ക് എത്തും. അതുകൊണ്ട് എപ്പോഴും ഇന്റേണൽ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളാണെങ്കിലും ഇങ്ങനെയുള്ള ആഹാരങ്ങളാണെങ്കിലും നമ്മൾ കുറച്ചേ പറയുള്ളൂ.
ഓ,
അതിന് പകരം അവരുടെ ലൈഫ് സ്റ്റൈൽ, അതായത് അവർ കഴിക്കുന്ന ആഹാരങ്ങൾ, ഇപ്പോൾ രാത്രിയിലൊക്കെ നെയ്ച്ചോറ് പോലെയൊക്കെ കഴിക്കാൻ പറയും.
ആഹാ.
അല്ലാതെ സ്ഥിരമായിട്ട് ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്യുന്നത് അത് പിന്നെ അതില്ലാതെ പോവില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ചെന്നെത്തും.
ഡോക്ടർ, ഇതിലൊരു ക്ലാരിറ്റി വരുത്താമില്ലെങ്കിൽ മെർലിൻ ഡോക്ടർ പറഞ്ഞു രാത്രി നെയ്ച്ചോറ് നല്ലോണം കഴിച്ചാൽ മതി എന്നുള്ള രീതിയിലാവല്ലേ?
അത് തന്നെ, അത് കുട്ടികളുടെ കാര്യത്തിലാണ്.
അതിന് സമയമില്ലേ ഡോക്ടർ?
അതെ, നമ്മളെപ്പോഴും
ഈ ഡിന്നർ എപ്പോഴും നേരത്തെ കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, നമ്മളുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നത് രാത്രി 10 മണി തൊട്ട് 2 മണി, വെളുപ്പിന് 2 മണി വരെയാണ്. അപ്പൊ ആ സമയത്തിന് 2 മണിക്കൂർ മുമ്പ്, അതായത് 8 മണിക്ക് മുമ്പെങ്കിലും രാത്രിയിലത്തെ ആഹാരം കഴിച്ചിരിക്കണം. ഇപ്പൊ ഉണക്കമുന്തിരിയുടെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ് പ്രൂൺസ്.
ആ ആ
പ്രൂൺസിന്റെ ജ്യൂസ്, അതായത് ഡിന്നർ നമുക്ക് ഉപേക്ഷിച്ചിട്ട് അതിന് പകരം പ്രൂൺസ് ജ്യൂസ് കുടിക്കുന്നത് കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാൻ സഹായിക്കും. അതായത് ഇപ്പൊ
ജ്യൂസ് എന്ന് പറയുമ്പോൾ അത് വെള്ളം ചേർത്തോ എങ്ങനെയാണ്?
പ്രൂൺസ് വെള്ളത്തിൽ കുതിർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അടിച്ച് കുടിച്ചാൽ മതി. അതിന്റെ അതെ, നല്ലതാണ്, നല്ലതാണ്.
കോൺസ്റ്റിപ്പേഷന് വളരെ നല്ലതാണ് അല്ലേ ഡോക്ടർ? ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ പറഞ്ഞു, ഇതിൽ പല റിസ്ക്കും ഉണ്ടായേക്കാം, ചിലർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇത് നീണ്ടു പോവുകയും ചെയ്യാം. ഒരു കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാൾ ഒരു ഡോക്ടറെ കാണണം എന്നുള്ളൊരു സ്റ്റേജ് എപ്പോഴാണ്?
അതായത് മലം മുറുകി പോകുമ്പോൾ അവർക്ക് ഭയങ്കര വേദനയായിരിക്കും, അവർക്ക് ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല, കുട്ടികളൊക്കെയാണെങ്കിൽ നന്നായിട്ട് കരയും ആ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത്. അപ്പോൾ ആ ഭാഗം മുറിഞ്ഞ് ഫിഷർ, പൈൽസ്, ഫിസ്റ്റുല എന്നീ രോഗങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത്, അതായത് അവർക്കൊരു പെയിൻഫുൾ ആയിട്ട് കാണുമ്പോൾ ഡോക്ടറെ കാണുക തന്നെ വേണം.
അങ്ങനെ പെയിൻഫുൾ ഒക്കെ ആവുന്നു കണ്ടു കഴിഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്യരുതല്ലേ?
ഇല്ല, ഇവിടെ കൂടുതലായിട്ടും നമ്മൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നവരെ ആ ഒരു മസാജ് പോലെ ചെയ്ത് ആ ഡ്രൈനെസ് കുറയ്ക്കുകയും ഏനൽ ഡൈലേഷൻ എന്ന് പറയും, ആ ഭാഗം ചുരുങ്ങിപ്പോയ ഭാഗം ഒന്ന് വികസിച്ച് കൊടുക്കുന്ന രീതിയിലുള്ള ഏനൽ ഡൈലീഷനും മാത്രാവസ്ഥ എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റുമാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്.
ഓക്കെ.
അതൊരു 3 സെഷൻസ് എടുക്കുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും അവർക്ക് ഭേദമാകാറുണ്ട്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞതുപോലെ ഈ ഒരു പ്രശ്നത്തിന് മാത്രമല്ല കേട്ടോ, മറ്റ് എന്ത് ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള ഏറ്റവും ഓതൻറ്റിക് ആയിട്ടുള്ള ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആണ് ആയുർമന പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അറിയാലോ. ഇതിപ്പോൾ ഷാർജ ന്യൂ മുവൈലയിലുള്ള ബ്രാഞ്ചാണ്. ഇതുപോലെ ദുബായ് സിലിക്കൺ ഒയാസിസിലും ഇവരുടെ ബ്രാഞ്ച് ഉണ്ട്. അവിടെ ഹോമിയോപ്പതിയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അധികം വൈകാതെ അജ്മാനിലും വരാൻ പോവാണ് ആയുർമന ആയുർവേദ ആൻഡ് പഞ്ചകർമ്മ സെൻറ്റർ. ഇൻഷുറൻസിൻ്റെ കാര്യത്തിലൊന്നും ടെൻഷൻ വേണ്ട കേട്ടോ. റീഇംബേഴ്സ്മെന്റ് ബേസിസിൽ ഓൾമോസ്റ്റ് എല്ലാ ഇൻഷുറൻസ് കാർഡുകളും ഇവിടെ ആക്സെപ്റ്റ് ചെയ്യും. കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.